കുറിച്ച് വിശ്വസിച്ചിട്ടുള്ള ഈ വിഭാഗമാണ് നമ്മളോട് പറയുന്നത് എന്ത്? നിങ്ങൾക്ക് അള്ളാഹിനെ സംബന്ധിച്ചുള്ള വിശ്വാസം ശരിയല്ല. നമ്മളോട് പറയാണ്, മുജാഹിദിന്റെ അള്ളാഹു കയ്യുള്ള അള്ളയാണ്, കണ്ണുള്ള അള്ളാ, മൂക്കുള്ള അള്ളാ, കാലുള്ള അള്ളാ, അതുപോലെ തന്നെ ഇറങ്ങുന്ന അള്ളാ, കയറുന്ന അള്ളാ. എന്നിട്ട് പരിഹസിക്കാണ്. പരിഹസിക്ക എന്താ? അള്ളാഹുവിന്റെ റസൂല് നമുക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് കുറെ പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു അവന്റെ ഖുർആനിൽ പറഞ്ഞു തന്നിട്ടുണ്ട് പടച്ചതമ്പുരാന്റെ കുറെ പേരുകൾ, അള്ളാഹുവിന്റെ കുറെ വിശേഷണങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വിശേഷണങ്ങളിൽ പടച്ചതമ്പുരാനെ സംബന്ധിച്ച് യദുല്ലാഹി, അള്ളാഹുവിന്റെ കൈ എന്ന് പറഞ്ഞിട്ടുണ്ട്. വജ്ഹുല്ലാഹി, അള്ളാഹുവിന്റെ മുഖം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രിജില് എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്, കാല് എന്ന്, വിരലുകൾ എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു ഇറങ്ങും എന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. ഏതുപോലെ പടച്ചതമ്പുരാൻ തന്നെ വിശദീകരിച്ചല്ലോ, യൻസിലു റബ്ബുനാ തബാറക വ തആല ഇലസ്സമാഇ ദുനിയാ. എല്ലാ രാത്രിയിലെയും അവസാനത്തെ യാമങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അള്ളാഹ് എല്ലാ ദിവസവും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് സൃഷ്ടികളോട് ചോദിക്കും, ആരെങ്കിലും എന്നോട് പ്രാർത്ഥിക്കാനുണ്ടോ? ഞാൻ ഉത്തരം തരാം. ആരെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ? ഞാൻ അവന് ഉത്തരം തരാം. ആരെങ്കിലും എന്നോട് പാപമോചനത്തിന് അർത്ഥിക്കാനുണ്ടോ? ഞാൻ അവന് ഉത്തരം തരാം. എന്നിങ്ങനെ അള്ളാഹു ചോദിക്കുന്ന നേരമാണത് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. ഇങ്ങനെ സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ സംബന്ധിച്ച് അവന്റെ കൈ, അവന്റെ മുഖം, അവന്റെ ഇറങ്ങൽ, അവൻ അർശിൽ ഉപവിഷ്ടനായി, സിംഹാസനത്തിൽ ഉപവിഷ്ടനായി എന്നൊക്കെ പറയുമ്പോ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരല്പം സുഹൃത്തുക്കളെ, നിങ്ങളതൊന്ന് തല കൊടുത്ത് ചിന്തിക്കണം. എന്താ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് അത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കേണ്ടത്? ഈ ലോകത്തിന് ദീന് പഠിപ്പിക്കാൻ നിയുക്തനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ആ റസൂലുള്ള സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് എന്താ? ഖുർആനിൽ വന്നതുപോലെ അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. യദുല്ലാഹി എന്ന് പറഞ്ഞപ്പോ അള്ളാഹുടെ കൈ ആ നിലക്കെന്നെ അവർ മനസ്സിലാക്കി. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എന്ത് ഗുണങ്ങൾ പറയുമ്പോഴും സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കണമെന്ന് ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തുകൾ, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവസ് സമീഉൽ ബസീർ, ആയത്ത് നമ്പർ 1. 2, വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായി ഒരാളും തന്നെയില്ല. അപ്പൊ പടച്ച തമ്പുരാന്റെ കൈ, അവന്റെ മുഖം, അവന്റെ കാല്, അവൻ ഇറങ്ങുന്നു, അവൻ അർശിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് ഏതെങ്കിലും ഒരു സൃഷ്ടിയെ പോലെയാണ് അവന്റെ കൈ എന്ന് വിശ്വസിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു സൃഷ്ടിയെ പോലെയാണ് അവന്റെ മുഖം എന്ന് പറയാൻ പാടില്ല. ഏതെങ്കിലും ഒരു സൃഷ്ടി മുകളിൽ നിന്ന് താഴോട്ടിറങ്ങും പോലെയാണ് അള്ളാഹു ഇറങ്ങുക എന്ന് പറയാൻ പറ്റില്ല. ലോകത്തുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ ഏതെങ്കിലും ഒരു ഗുണത്തെ പോലെയാണ് അള്ളാഹു എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ ആമുഖത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത്, ലൈസ കമിസ്ലിഹി.
ശൈഉൻ. പിന്നെ എങ്ങനെയാ മുജാഹിദിന്റെ അള്ളാഹ്ക്ക് നമ്മളെ കൈ പോലത്തെ കൈയുണ്ട് എന്നാ മുസ്ലിയാക്കന്മാര് പ്രസംഗിക്കുന്നത്. നമ്മളെ വിരല് പോലത്തെ വിരലുള്ള അള്ളാഹ്, വയറ് പോലത്തെ വയറുള്ള അള്ളാഹ്, കാലുള്ള അള്ളാഹ്, നടക്കുന്ന അള്ളാഹ്, ഓടുന്ന അള്ളാഹ്, എല്ലാ രാത്രിയിലും ഇങ്ങനെ ഇറങ്ങിയിട്ട് ഫയലൊപ്പിട്ടിട്ട് കസേരയിൽ ഇങ്ങനെ ഇരുന്ന് കൊടവയറൊക്കെ തടവിയിട്ട് ഫയലൊപ്പിട്ടിട്ട് മേലൊക്കെ കയറിപ്പോണ അള്ളാഹ് കളിയാക്കിയാണ്. അങ്ങനെ കളിയാക്കിയാന്ന് മാത്രല്ല, അപ്പൊ എന്നിട്ട് ചോദിക്കുകയാണ് ബുദ്ധിപൂർവമായ ചോദ്യം. അല്ല, മുപ്പരെ ചോദ്യം നമ്മളെ അടുത്ത നാട്ടുകാരനുണ്ടല്ലോ, അടുത്ത നാട്ടുകാരൻ മുസ്ലിയാരുടെ ചോദ്യം എന്താണെന്നറിയോ? മുപ്പര് ചോദിക്കുകയാണ്, അല്ല മൗലൈമാരെ, ഈ അള്ള അങ്ങനെ ഇറങ്ങിയാൽ ഏത് സമയത്താ കേറിപ്പോവുക? കാരണം ഇന്ത്യയിലുള്ള രാത്രിയല്ലല്ലോ അമേരിക്കയിൽ, അമേരിക്കയിലുള്ള രാത്രിയല്ലല്ലോ വേറൊരു സ്ഥലത്ത്, ലോകത്ത് എപ്പോഴും രാത്രിയാ. അപ്പൊ അള്ള അങ്ങനെ ഇറങ്ങാൻ വിചാരിച്ചാ പിന്നെ ഇറങ്ങാൻ തന്നെയല്ലേ ഒഴിവുണ്ടാവുള്ളൂ. ഇങ്ങനെ കടന്ന് കറങ്ങേണ്ടി വരൂല അള്ളാഹ്, മൂപ്പരെ കാട്ടല, അള്ള അങ്ങനെ കറങ്ങേണ്ടി വരൂലേ? എന്നിട്ട് അള്ള അങ്ങനെ ഇരിക്കുക, കസേര ഇങ്ങനെ ഞെരുവിരി കൊള്ളുക, എന്നിട്ട് ഇങ്ങനെ ഒപ്പിടുക. പടച്ചോന്റെ മുഖം, അള്ളാഹുടെ മുഖത്തെ പറ്റി എന്താ പറയണേ? വിശുദ്ധ ഖുർആനിലൊരു ആയത്തുണ്ട്, അള്ളാഹുവിന്റെ മുഖം ബാക്കിയാകും, എല്ലാം നശിക്കും. മൂപ്പര് പറയണെന്ത്? ഐസ് ഈമ്പിയ കോല് പോലെ, ഐസ് ഇങ്ങനെ ഈമ്പി ഈമ്പി തീർന്നാ പിന്നെ കോല് മാത്രം ബാക്കിയാവില്ലേ? ഇതാ മുജാഹിദിന്റെ അള്ളാഹ്. കളിയാക്കുന്നതിന് പരിധിയില്ലേ? എടോ പഠിച്ചു വെച്ചോ, എന്തെന്നറിയോ? അള്ളാഹു അവനെക്കുറിച്ച് അവന്റെ ഖുർആനിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരുവചനങ്ങളിലൊക്കെ അള്ളാഹിനെ എങ്ങനെ പരിചയപ്പെടുത്തിയോ അതുപോലെ വിശ്വസിക്കലാണ് സലഫികളുടെ അഖീദ. അങ്ങനെ തന്നെ വിശ്വസിക്കണം. അള്ളാഹ് ഇറങ്ങും പറഞ്ഞോ, എന്നാ ഇറങ്ങും തന്നെ പറയണം. അള്ളാഹ് ഉപവിഷ്ടനായി എന്ന് പറയണോ, അങ്ങനെ തന്നെ പറയണം. അള്ളാഹുടെ മുഖം കൊണ്ടോ അങ്ങനെ തന്നെ പറയണം. അള്ളാഹിന്റെ കയ്യിൽ നിന്നുണ്ടോ അങ്ങനെ തന്നെ വിശ്വസിക്കണം. പക്ഷേ ലോകത്ത് ഏതെങ്കിലും ഒരു പടപ്പിന്റെ കൈ പോലെയോ മുഖം പോലെയോ ഇറക്കം പോലെയോ ആസനസ്ഥനാവൽ ഉപവിഷ്ടനാവൽ പോലെയോ അല്ല. അവൻ എല്ലാ നിലക്കും വ്യത്യസ്തനാണ്. ഇതാണ് മുസ്ലിമീങ്ങൾ പഠിച്ചു വെച്ച അഖീദ, ഇതാ റസൂല് പഠിപ്പിച്ച അഖീദ, ഇതാണ് സ്വഹാബത്ത് പഠിപ്പിച്ച അഖീദ. ഈ അഖീദയിലേക്ക് മടങ്ങിക്കോന്ന് പേരോടനടക്കമുള്ള മുസ്ലിയാക്കന്മാരോട് പറഞ്ഞാൽ എന്താ അവർ പറയാനറിയോ? പണ്ട് മുനാഫിക്കീങ്ങൾ ഉണ്ടായിരുന്നു ചില ആളുകൾ. ആ മുനാഫിക്കീങ്ങളോട് പറഞ്ഞു റസൂലുള്ളാഹി, വിശുദ്ധ ഖുർആൻ പറയാണ്, വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ് ഖാലൂ അനുഅ്മിനു കമാ ആമനസ് സുഫഹാ. അന്നാസാകുന്ന സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കും കൂട്ടരെ എന്ന് റസൂലുള്ളാഹിയുടെ കാലത്തുള്ള മുനാഫിക്കീങ്ങളോട് പറഞ്ഞാൽ, അന്നത്തെ മുനാഫിക്കിന്റെ നേതാവ് അബ്ദുള്ള അബ്ദുള്ള അയാളാരാ? അന്ന് അബൂജാഹിലിനെയും മുനാഫിക്ക് നേതാവ് അബ്ദുള്ളനെന്നും മുസ്ലിയാരി എന്ന് വിളിക്കലില്ല. കാരണം എന്താ? അബൂബക്കർ സിദ്ദീഖിനെയും ഉമർ ഖത്താബിനെയും മൗലവി എന്നും പറയുന്ന കാലല്ല അത്. അപ്പൊ അന്ന് അബൂബക്കർ സിദ്ദീഖിനെയും ഉമർ ഖത്താബിനെയും മൗലവി എന്നും പറയില്ല, ഈ അബ്ദുള്ളനെയും അബൂജാഹിലിനൊന്നും മുസ്ലിയാരി എന്നും പറയില്ല. ഏതോ ആകട്ടെ, ഇയാൾ പറയുന്ന ഭാഷയിലാണെങ്കിൽ അബ്ദുള്ള മുസ്ലിയാരി. അബ്ദുള്ള മുസ്ലിയാരോട് പറഞ്ഞ് നിങ്ങൾ സ്വഹാബത്ത് വിശ്വസിക്കും പോലെ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ഖാലു അവർ പറയും അനുമിനു, ഞങ്ങൾ വിശ്വസിക്കാനോ, കമാ ആമന സുഫഹാ, ഈ വിഡ്ഢികൾ വിശ്വസിക്കും പോലെ അല്ല ഇറങ്ങുന്നോ കയ്യുന്നോ മുഖന്നോ പടച്ചതമ്പുരാൻ യോജിച്ച നിലക്ക് അങ്ങനെ വിശ്വസിക്കാനോ എന്ന് പറഞ്ഞവർ കളിയാക്കും. ഇതാ ഇയാളുടെ മുൻഗാമികളുടെ പരിപാടി അതായിരുന്നു, കളിയാക്കുക. എന്ന് പറഞ്ഞിട്ട് ഇറങ്ങേ കയറുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കളി. അപ്പൊ സുഹൃത്തുക്കളെ, ശരിക്കും പഠിച്ചു വെച്ചോ വിഷയം. അള്ളാഹുവിന്റെ ഈ വിശേഷണങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്ത്? അള്ളാഹുവിന് ഖുർആനിൽ പറഞ്ഞ എല്ലാ ഈ വിശേഷണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സൃഷ്ടികളുടെ വിശേഷണം പോലെ എന്ന് പറയാൻ പാടില്ല. അവന് യോജിക്കുന്ന നിലക്ക് ഇതൊക്കെ ഉണ്ട് എന്ന് തന്നെ വിശ്വസിക്കേണ്ടത്. ഇതാണ് സലഫികളുടെ അഖീദ. ഇത് സലഫികൾ മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇത് ഇവരുടെ വിജ്ഞാനകോശമാണ്. ഇസ്ലാമിക വിജ്ഞാനകോശം എന്ന് പറയുന്നത് മുജാഹിദ് സെന്ററിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന പത്രമല്ല. ഇത് ഹുസൈൻ രണ്ടത്താണി, അയാളാണ് ഇതിന്റെ ചീഫ് എഡിറ്റർ.